സെക്സ് എന്നത് പരസ്പരമുള്ള ആനന്ദത്തിന്റെയും ബന്ധത്തിന്റെയും ആഘോഷമാണ്. പലപ്പോഴും പുരുഷന്മാർക്ക് രതിമൂർച്ചയിലെത്താൻ എളുപ്പമാണെങ്കിലും സ്ത്രീകൾക്ക് അത് കുറച്ചുകൂടി സമയമെടുക്കാം. എന്നാൽ ശരിയായ രീതികളിലൂടെ നിമിഷങ്ങൾക്കുള്ളിൽ അവളെ സുഖത്തിന്റെ പരമോന്നതിയിലെത്തിക്കാൻ സാധിക്കും. ഇത് പുരുഷന്റെ മാത്രം സംതൃപ്തിക്കുവേണ്ടിയുള്ളതല്ല, അവൾക്കും തുല്യമായ അവകാശമുണ്ട്. ശാസ്ത്രീയമായി സ്ത്രീകളുടെ ലൈംഗിക പ്രതികരണം മാനസികവും ശാരീരികവുമായ ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. ശരിയായ ഉത്തേജനവും ബന്ധവും ഉണ്ടെങ്കിൽ അവളുടെ ശരീരം വേഗത്തിൽ പ്രതികരിക്കും. ഇവിടെ 4 പ്രധാന വഴികൾ വിശദീകരിക്കാം. അവയെല്ലാം പ്രായോഗികവും ഫലപ്രദവുമാണ്. ഇത് നിങ്ങളുടെ ലൈംഗിക ജീവിതത്തെ കൂടുതൽ സമ്പന്നമാക്കും. ആദ്യം, ആവേശത്തിന്റെ അടിത്തറ പണിയുക, പാഷന്റെ മാന്ത്രികത. ലൈംഗികതയുടെ പ്രധാന ഭാഗത്തിലേക്ക് നേരിട്ട് കടക്കുന്നത് പലപ്പോഴും അവളെ പൂർണ്ണമായി ഉണർത്തുന്നില്ല. പകരം ഒരു ബിൽഡപ്പ് സൃഷ്ടിക്കുക. ഇത് മാനസികമായ ഒരുക്കമാണ്. ഉദാഹരണത്തിന്, റോൾ പ്ലേകൾ ഉപയോഗിക്കാം. നിങ്ങൾ രണ്ടുപേരും വ്യത്യസ്ത കഥാപാത്രങ്ങളാകുക. അത് ആവേശം വർദ്ധിപ്പിക്കും. അവളോട് പ്രണയപൂർവ്വം സംസാരിക്കുക, അവളുടെ സൗന്ദര്യത്തെ പ്രശംസിക്കുക, അവളുടെ ആഗ്രഹങ്ങൾ ചോദിച്ചറിയുക. ഫോണിലൂടെയോ മെസ്സേജുകളിലൂടെയോ പോലും ഈ ബിൽഡപ്പ് തുടങ്ങാം. ഇത് അവളുടെ മനസ്സിനെ ഉത്തേജിപ്പിക്കുകയും ശരീരത്തെ തയ്യാറാക്കുകയും ചെയ്യും. ഓർക്കുക, സ്ത്രീകളുടെ ലൈംഗികതയുടെ 80% മാനസികമാണ്. ഈ ഘട്ടം ശരിയാക്കിയാൽ ബാക്കി എളുപ്പമാകും. രണ്ടാമത്, ഫോർപ്ലേയുടെ കല, സ്നേഹത്തിന്റെ മുൻകരുതൽ. ഫോർപ്ലേ ഇല്ലാത്ത ലൈംഗികത വെറും യാന്ത്രികമാണ്. അവളുടെ ശരീരത്തെ മുഴുവൻ പര്യവേക്ഷണം ചെയ്യുക. ചുംബനങ്ങൾ കഴുത്തിലും ചെവികളിലും അവളെ ഉണർത്തും. മൃദുവായ തലോടലുകൾ, മസാജുകൾ എന്നിവ ശരീരത്തിലെ നാഡികളെ ഉത്തേജിപ്പിക്കും. വെർബൽ സ്റ്റിമുലേഷൻ പ്രധാനമാണ്. അവളോട് മധുരമായ വാക്കുകൾ പറയുക, നീ എത്ര സുന്ദരിയാണ് എന്നോ നിന്നെ ഇഷ്ടപ്പെടുന്നു എന്നോ. ഇത് അവളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും സുഖം വേഗത്തിൽ നൽകുകയും ചെയ്യും. ഫോർപ്ലേക്ക് 10 കുറയ്ക്കുക 15 മിനിറ്റെങ്കിലും ചെലവഴിക്കുക. ഇത് അവളുടെ ശരീരത്തിലെ രക്തപ്രവാഹം വർദ്ധിപ്പിക്കുകയും ക്ലിറ്റോറിസ് പോലുള്ള ഭാഗങ്ങളെ സെൻസിറ്റീവാക്കുകയും ചെയ്യും. പരസ്പരം ആശയവിനിമയം നടത്തുക, അവൾക്ക് ഇഷ്ടമുള്ളത് ചോദിക്കുക. മൂന്നാമത്, വിരലുകളുടെ മാന്ത്രിക സ്പർശം, ക്ലിറ്റോറൽ മാജിക്. പല സ്ത്രീകൾക്കും ക്ലിറ്റോറിസ് ഉത്തേജനമാണ് രതിമൂർച്ചയുടെ താക്കോൽ. നിങ്ങളുടെ വിരലുകൾ മൃദുവായി ഉപയോഗിക്കുക, വൃത്താകാരമായ ചലനങ്ങൾ, മസാജുകൾ. ലൂബ്രിക്കന്റുകൾ ഉപയോഗിച്ചാൽ മികച്ചത്. ഡേർട്ടി ടോക്ക് ചേർക്കുക. നിന്നെ ഇങ്ങനെ തൊടുമ്പോൾ എന്ത് രസമാണ് എന്ന് പറയുന്നത് മാനസിക ഉത്തേജനം നൽകും. ഇത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരുപോലെ പ്രയോജനപ്പെടും. അവളുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കി ആശയവിനിമയം നടത്തി പ്രവർത്തിക്കുക. ഇത് നിങ്ങളുടെ ബന്ധത്തെ കൂടുതൽ ആഴമുള്ളതാക്കും. ഓരോ തവണയും പഠിക്കുക, പരീക്ഷിക്കുക, സുഖം ഉറപ്പാണ്.